ഹായ് കൂട്ടുകാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നാലാം ക്ലാസ്സിൻ്റെ ഫിഖ്ഹുൽ ഇസ്ലാം, അത് തന്നെയാണ് അഹ്കാമുൽ ഇസ്ലാം. ഫിഖ്ഹുൽ ഇസ്ലാമിൻ്റെ മോഡൽ ചോദ്യ പേപ്പറുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മറ്റു ചോദ്യ പേപ്പറിൻ്റെ ചോദ്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫിഖുൽ ഇസ്ലാമിൻ്റെ തന്നെ വേറെയും മോഡൽ ക്വസ്റ്റ്യനൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ എൻ്റെ മൊബൈൽ നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി, അല്ലെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക. കമൻറ്റ് ബോക്സ് ചിലപ്പം വീഡിയോ ഒക്കെ ഓഫായി പോവും, അതുകൊണ്ടാണ് ഞാൻ മൊബൈൽ നമ്പർ തരുന്നത്. അപ്പോൾ മൊബൈൽ നമ്പർ നോട്ട് ചെയ്തേക്കുക, എൺപത്തിരണ്ട് എൺപത്തൊമ്പത് എൺപത്തൊമ്പത് ഇരുപത്തൊമ്പത് എൺപത്തഞ്ച്. അതിലേക്ക് മെസ്സേജ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒന്ന് മുതൽ ആറ് വരെ കോളത്തിൽ ടിക്ക് ചെയ്യാനാണ്. അപ്പോൾ എന്താണ് ഒന്നാമത്തെ ചോദ്യം? എന്താണ്? അബ്ആൽ സുന്നത്തുകളിൽ പെട്ടതാണ്. അബ്ആൽ സുന്നത്തുകളിൽ പെട്ടതാണ് എന്ത്? ഏതാണ് അബ്ആൽ സുന്നത്തുകളിൽ പെട്ടത്? അപ്പോൾ ഇവിടെ ഫാത്തിഹ, ഒന്നാമത്തെ അത്തഹിയാത്ത്, അവസാനത്തെ അത്തഹിയാത്ത്. ഇതിൽ അബ്ആൽ സുന്നത്തിൽ പെട്ടത് ഒന്നാമത്തെ അത്തഹിയാത്താണ്. നമ്മൾ അബ്ആൽ സുന്നത്തുകൾ ഏഴെണ്ണം പഠിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ അത്തഹിയാത്താണ് ഒന്നാമതായിട്ട് തന്നെ നമ്മൾ പഠിച്ചത്. അപ്പം മനസ്സിലാക്കുക. അപ്പം അതിൽ നിന്ന് മറ്റ് ഏതെങ്കിലും അബാദ് സുന്നത്തുകൾ തന്നിട്ട് ഇതുപോലെ ചോദ്യങ്ങൾ ചോദിക്കാം. മനസ്സിലാക്കിയിട്ട് അബാദ് സുന്നത്തുകൾ ഏഴും പഠിക്കാം. അടുത്തത് റവാത്തിബ് നിസ്കാരത്തിലെ റക്കായത്തുകൾ. റവാത്തിബ് നിസ്കാരത്തിൽ എത്ര റക്കായത്ത് ഉണ്ട് എന്നാണ്. എത്ര റക്കായത്താണ് റവാത്തിബ്? ഇരുപത്തിരണ്ട്. ഇരുപത്തിരണ്ട് റക്കായത്താണ് റവാത്തിബ്. മനസ്സിലാക്കുക. പത്ത് റക്കായത്ത് മുഅക്കദായതാണ്. ഇരുപത് റക്കായത്ത് വരുന്നത് തറാവീഹാണ്, മാറിപ്പോകരുത്. റവാത്തിബ് നിസ്കാരം ഇരുപത്തിരണ്ട് റക്കായത്ത്. അടുത്തത് ഇമാമിനോട് തുടർന്ന് നിസ്കരിക്കുന്നു എന്ന് മഅ്മൂമ് കരുതൽ. മഅ്മൂമ് കരുതൽ എന്താണ്? ജമാഅത്തിൻ്റെ ഷർത്താണ്. ജമാഅത്തിൻ്റെ ഷർത്താണ് ഇമാമിനോട് തുടർന്ന് നിസ്കരിക്കുന്നു എന്ന് മരു മഅ്മൂമ് കരുതൽ ജമാഅത്തിൻ്റെ ഷർത്താണ്. അടുത്തത് കുനൂത്ത് മറന്നാൽ നിസ്കാരം എന്താണ്? ശരിയാകും, ബാത്തിലാകും, മടക്കണം. എന്താണ് ഓപ്ഷൻ? എന്താ നമ്മൾ എഴുതുക? കുനൂത്ത് മറന്നാൽ നിസ്കാരം ശരിയാകും, അത് അബാൽ സുന്നത്താണ്. അബാൽ സുന്നത്താണ്. അബാൽ സുന്നത്തുകളിൽ ഏതെങ്കിലും ഒന്ന് ഒഴിവായ സഹുവിൻ്റെ സുജൂദ് ചെയ്യൽ സുന്നത്തുള്ളൂ, സുന്നത്താണ് അവിടെ. അപ്പോൾ നിസ്കാരം ശരിയാവും, ബാത്തിലാവുകയോ മടക്കി നിസ്കരിക്കുകയോ വേണ്ട, നിസ്കാരം ശരിയാവും, മനസ്സിലാക്കുക. അടുത്തത് ജുമുഅ ഫർളാണ്. ജുമുഅ ഫർളാണ് ആർക്ക്? പുരുഷന്മാർക്ക്, സ്ത്രീകൾക്ക്, എല്ലാവർക്കും. ആർക്കാണ്? പഠിച്ചിട്ടുണ്ട്. എന്താണ്? പ്രായപൂർത്തിയും ബുദ്ധിയും സ്വതന്ത്രരും നാട്ടിൽ സ്ഥിര താമസക്കാരുമായ എല്ലാ പുരുഷന്മാർക്കും ജുമുഅ നിർബന്ധമാണ്. ജുമുഅ നിർബന്ധമാണ്. അപ്പം പുരുഷന്മാർക്ക് ജുമുഅ ഫർളാണ്, അതാണ് മനസ്സിലാക്കേണ്ടത്. അടുത്തത് എന്താണ്? സഹാബികൾ തറാവീഹ് നിസ്കരിച്ചിരുന്നു. എത്ര റക്കായത്താണെന്നാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. പത്ത് റക്കായത്ത്, ഇരുപത് റക്കായത്ത്, എട്ട് റക്കായത്ത്. ഇരുപത് റക്കായത്താണ് സഹാബികൾ തറാവീഹ് നിസ്കരിച്ചിരുന്നത്, മനസ്സിലാക്കുക. അടുത്ത ചേരുംപടി ചേർക്കാനാണ്. ഇവിടെ എന്താ വന്നത്? അബാദ് സുന്നത്ത്, നോമ്പിൻ്റെ ഫർള്, ജമാഅത്തിൻ്റെ ഷർത്ത്, നോമ്പിൻ്റെ സുന്നത്ത്, ഹൈആത്ത് സുന്നത്ത്. അപ്പം നമ്മളൊന്ന് കുഴങ്ങൂലേ ഇത് അടയാളപ്പെടുത്താൻ. അപ്പം എന്താണ് ആദ്യം ഇവിടെ വായിച്ച് നോക്കുക. റുക്കൂഅ്, സുജൂദ് പോലുള്ളവയിലേക്ക് ഇമാമിൻ്റെ നീക്കങ്ങൾ അറിയുക. റുക്കൂഅ്, സുജൂദ് പോലുള്ളതിലേക്കുള്ള ഇമാമിൻ്റെ നീക്കങ്ങൾ അറിയുക. അതെന്താണ്? ജമാഅത്തിൻ്റെ ഷർത്താണ് അല്ലേ? അപ്പം നമുക്ക് അതിന് കൊണ്ടുവന്നിട്ട് എ എഴുതാം, ജമാഅത്തിൻ്റെ ഷർത്ത്. അപ്പം അതിന് നമുക്ക് എ എഴുതാം. അടുത്തത് ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കൽ, നോമ്പിൻ്റെ സുന്നത്താണ്. നോമ്പിൻ്റെ സുന്നത്താണ് ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കൽ, മനസ്സിലാക്കുക. അടുത്തത് എന്താണ്? കുനൂത്തിനും സ്വലാത്തിനും നിൽക്കൽ. കുനൂത്തിനും സ്വലാത്തിനും നിൽക്കൽ എന്താണ്? അബാദ് സുന്നത്താണ്. കുനൂത്തിനും സ്വലാത്തിനും നിൽക്കൽ അബാദ് സുന്നത്ത്. അപ്പം അവിടെ അതിൻ്റെ സി നമ്മൾ അബാദ് സുന്നത്തിൻ്റെ അവിടെ കൊണ്ട് എഴുതാം. സി, കുനൂത്തിനും സ്വലാത്തിനും നിൽക്കൽ അബാദ് സുന്നത്ത്. അടുത്തത് എന്താണ്? റുക്കൂയിലും സുജൂദിലും ദിക്ർ ചൊല്ലൽ. സുജൂദിലെയും റുക്കൂയിലെയൊക്കെ ദിക്ർ എന്താണ്? ഹൈആത്ത് സുന്നത്തുകളാണ്. ഹൈആത്ത് സുന്നത്തുകൾ. അപ്പം ഹൈആത്ത് സുന്നത്ത് ഇവിടെ, അപ്പം അതിൻ്റെ ഡി നമുക്ക് അവിടെ എഴുതി കൊടുക്കാം, ഡി. അടുത്തൊരു രാത്രിയിൽ നിയ്യത്ത് ചെയ്യൽ. രാത്രിയിൽ നിയ്യത്ത് ചെയ്യൽ നോമ്പിൻ്റെ ഫർളാണ്. നോമ്പിൻ്റെ ഫർളാണ് രാത്രിയിൽ നിയ്യത്ത് ചെയ്യൽ. അപ്പം അതിൻ്റെ ഇ എഴുതാം. അപ്പം അതൊക്കെ മനസ്സിലാക്കി പഠിക്കുക. ഇതിൽ തന്നെ അപ്പോൾ അത് സുന്നത്തുകൾ വേറെ ഏതെങ്കിലും വരാം, നോമ്പിൻ്റെ ഫർള് വരാം, ഇതുപോലെ ജമാഅത്തിൻ്റെ ഷർത്ത്, നോമ്പിൻ്റെ സുന്നത്തുകൾ വേറെയും ഉണ്ട്, അതിനൊക്കെ വരാം. മനസ്സിലാക്കിയിട്ട് പഠിക്കുക. ഇതുപോലെ വന്നാൽ ഇത് ഈ ഓപ്ഷൻ തന്നെ വരണമെന്നില്ല, മനസ്സിലാക്കിയിട്ട് പഠിക്കുക. അടുത്ത ഇനി പൂരിപ്പിക്കാനാണ്. ജമാഅത്ത് നിസ്കാരം പുരുഷന്മാർക്ക് ഡാഷാണ്. നമുക്ക് പാഠത്തിൽ തദ്രിബാത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ എന്താ വന്നത്? ഈ പുരുഷന്മാർക്ക് എന്നുള്ളിടത്താണ് നമുക്ക് ഡാഷ് വന്നിരുന്നത്, ബാക്കി ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് തന്നെയാണ് വന്നത്. അപ്പോൾ മനസ്സിലാക്കുക, പുരുഷന്മാർക്ക് ഫർള് കിഫായയാണ്.
ഫർള് കിഫായയാണ് ജമാഅത്ത് നിസ്കാരം പുരുഷന്മാർക്ക് ഫർള് കിഫായയാണ്. അപ്പോൾ ഇവിടെ ഫർള് കിഫായ എന്ന് എഴുതുക. അപ്പോൾ നിങ്ങൾ അവിടെ പാഠത്തിൽ വന്ന തദ്രീബാത്തിൽ ജമാഅത്ത് നിസ്കാരം ഡാഷ് ഫർള് കിഫായയാണ് പുരുഷന്മാർക്ക്, മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ അത് അങ്ങനെ തന്നെ പറഞ്ഞ് പഠിക്കുക. അപ്പോൾ അതിൽ നിന്ന് എവിടെ ഡാഷ് വന്നാൽ നമുക്ക് എഴുതാൻ കഴിയണം. അടുത്തത് ഷർത്തിനും ഡാഷിനും വന്നാൽ നിസ്കാരം ബാത്തിലാകും. എന്താണ്? ഷർത്തിനും ഫർലിനും ഭംഗം വന്നാൽ നിസ്കാരം ബാത്തിലാകും നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഷർത്തിനു ഭംഗം വന്നാൽ എന്ന് എഴുതിയാൽ മതി. ഇവിടെ ഫർലിനൊന്നും എഴുതരുത്, മനസ്സിലായില്ലേ? ഷർത്തിനു ഭംഗം വന്നാൽ നിസ്കാരം ബാത്തിലാകും. നമ്മൾ പാടത്ത് പഠിച്ചത് എന്താണ്? ഷർത്തിനും ഫർലിനും ഭംഗം വന്നാൽ നിസ്കാരം ബാത്തിലാകും. വിട്ട ഭാഗം പൂരിപ്പിക്കാൻ അങ്ങനെയും വരാം. ഇവിടെ ഭംഗം വന്നാൽ എന്ന് മാത്രം എഴുതിയാൽ മതി. പിന്നെന്താണ്? ഷർത്തിന് ഭംഗം വന്നാൽ നിസ്കാരം ഡാഷ്, അങ്ങനെ വന്നാലോ അപ്പം നമുക്ക് അവിടെ ബാത്തിലാകുമെന്ന് എഴുതാൻ കഴിയണം. അപ്പം അതൊക്കെ അതുപോലെ ഷർത്തിനും ഫർലിനും ഭംഗം വന്നാൽ ഡാഷ് ബാത്തിലാകും. എന്താണ് ബാത്തിലാകുക? നിസ്കാരം ബാത്തിലാകും. മനസ്സിലാക്കിയിട്ട് പഠിക്കുക, എങ്ങനെയും ചോദ്യം വരാം. അപ്പോൾ ഇവിടെ ഫർലിന് നില്ല, ഭംഗം വന്നാൽ എന്ന് മാത്രം എഴുതിയാൽ മതി. അടുത്തതാ വെള്ളിയാഴ്ച രാപ്പകലുകളിൽ സൂറത്ത് ഡാഷ് ഓതൽ പ്രത്യേകം സുന്നത്തുണ്ട്. ഏത് സൂറത്തായിരുന്നു? സൂറത്തുൽ കഹ്ഫ്. സൂറത്തുൽ കഹ്ഫ് ഓതൽ പ്രത്യേകം സുന്നത്തുണ്ട്, നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? സ്വലാത്ത് വർദ്ധിപ്പിക്കുക, സൂറത്തുൽ കഹ്ഫ് ഓതുക എന്നൊക്കെ. അപ്പം അത് മനസ്സിലാക്കുക, സൂറത്തുൽ കഹ്ഫ് ഓതൽ പ്രത്യേകം സുന്നത്തുണ്ട്. അടുത്തത് എന്താണ്? വിത്ർ നിസ്കാരം ഡാഷിൽ മാത്രമേ ജമാഅത്തുള്ളൂ. വിത്ർ നിസ്കാരം ജമാഅത്തുള്ളത് എപ്പോഴാണ്? റമളാനിൽ. റമളാനിൽ മാത്രമേ ജമാഅത്ത് സുന്നത്തുള്ളൂ. ജമാഅത്ത് സുന്നത്ത് റമളാനിൽ മാത്രമേ ഉള്ളൂ. അല്ലാത്തപ്പം ജമാഅത്ത് സുന്നത്തില്ലാത്ത നിസ്കാരത്തിൽപ്പെട്ട നിസ്കാരമാണ് വിത്ർ. മനസ്സിലാക്കുക. അടുത്തത് ഒരു നോമ്പ് നോറ്റവനെ നരകത്തിൽ നിന്ന് ഡാഷ് വർഷം ദൂരത്തേക്ക് അല്ലാഹു തആല അകറ്റും. എത്ര വർഷമാണ്? എഴുപത്. എഴുപത് വർഷത്തെ ദൂരത്തേക്ക് അല്ലാഹു തആല അകറ്റും. എഴുപത് വർഷത്തെ. മനസ്സിലാക്കിയിട്ട് പഠിക്കുക. അടുത്തത് റമളാനിൽ മാത്രമാണ് ഡാഷ് നിസ്കാരം സുന്നത്തുള്ളത്. ഏത് നിസ്കാരമാണ് റമളാനിൽ മാത്രം സുന്നത്തുള്ള നിസ്കാരം? ഒരു സുന്നത്ത് നിസ്കാരം നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? തറാവീഹ് നിസ്കാരാണ് റമളാനിൽ മാത്രമുള്ള സുന്നത്ത് നിസ്കാരം, തറാവീഹ്. അതിൻ്റെ സമയമൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഇഷായിൻ്റെ ശേഷം ഫജ്ർ വരെയാണ് അതിൻ്റെ സമയം. ഫജ്ർ വരെ എന്ന് പറഞ്ഞാൽ സുബ്ഹി വരെ, മനസ്സിലാക്കുക. അടുത്ത ഇനി ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാനാണ്. എന്താണ്?
പുണ്യങ്ങളുടെ പൂക്കാലം. പുണ്യങ്ങളുടെ പൂക്കാലാണ് ഏത്? റമളാൻ മാസം. റമളാൻ പുണ്യങ്ങളുടെ പൂക്കാലം റമളാൻ. അടുത്തത് പാവങ്ങളുടെ ഹജ്ജ്. പാവങ്ങളുടെ ഹജ്ജാണ് ജുമുഅ. ജുമുഅ അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകീൻ. ജുമുഅ പാവങ്ങളുടെ ഹജ്ജാണ്. അപ്പം അത് അറബി തന്നിട്ട് സാരം എഴുതാൻ വരുന്ന ചോദ്യമായിട്ടും വരും, മനസ്സിലാക്കിയിട്ട് പഠിക്കാം. അടുത്തത് സുന്നത്തുകളിൽ ഏറ്റവും പ്രതിഫലമുള്ളത്. സുന്നത്തുകളിൽ ഏറ്റവും പ്രതിഫലമുള്ളത് സുന്നത്ത് നിസ്കാരങ്ങൾക്കാണ്. സുന്നത്ത് നിസ്കാരങ്ങൾക്കാണ് സുന്നത്തുകളിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലമുള്ളത്. അടുത്തത് എന്താണ്? മീസാനിലെ നിറയ്ക്കുന്ന ദിക്ർ. മീസാനിനെ നിറയ്ക്കുന്ന ദിക്ർ അൽഹംദുലില്ലാഹി തംലഉൽ മീസാൻ. അൽഹംദുലില്ലാ മീസാനിനെ നിറക്കും. അപ്പോൾ ഇവിടെ അൽഹംദുലില്ലാ എന്ന് എഴുതണം. മീസാനിനെ നിറക്കുന്ന ദിക്റാണ് അൽഹംദുലില്ലാ. അൽഹംദുലില്ലാ മീസാനിനെ നിറക്കും. അപ്പോൾ മനസ്സിലാക്കിയിട്ട് അത് എഴുതാട്ടോ. അടുത്ത പെരുന്നാൾ നിസ്കാരം തുടങ്ങുന്നതിന് മുമ്പ് വിളിച്ചു പറയണം എന്ത്? എന്താണ് വിളിച്ചു പറയേണ്ടത്? മുഅദ്ദിൻ വിളിച്ചു പറഞ്ഞു എന്താണ്? അസ്സലാത്തു ജാമിയ. അപ്പം അത് അസ്സലാത്തു ജാമിയ എന്ന് വിളിച്ചു പറയണം ആര്? അങ്ങനെയും ചോദ്യം വരും. ആരാണ്? മുഅദ്ദിനാണ്. മുഅദ്ദിനാണ് വിളിച്ചു പറയുന്നത്. ഇവിടെ ഇപ്പം നമ്മൾ എഴുതേണ്ടത് എന്താണ്? അസ്സലാത്തു ജാമിയ. മനസ്സിലാക്കുക, അസ്സലാത്തു ജാമിയ എന്ന് മുഅദ്ദിൻ വിളിച്ചു പറഞ്ഞു. അപ്പോൾ അത് അസ്സലാത്തു ജാമിയ എന്ന് നമുക്കവിടെ എഴുതാം. അടുത്തതിന് ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതണം. സുബ്ഹിൻ്റെയും മഗ്‌രിബിൻ്റെയും ശേഷം പത്ത് തവണ പ്രത്യേകം ചൊല്ലേണ്ട ദിക്ർ ഏതാണ്? പത്ത് തവണ പ്രത്യേകം ചൊല്ലേണ്ട ദിക്ർ ഏതാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അതാണ് പത്ത് തവണ ചൊല്ലേണ്ടത്. ഇതുപോലെ തന്നെ ഏഴ് തവണ ചൊല്ലേണ്ടതുണ്ട് സുബ്ഹിൻ്റെയും മഗ്‌രിബിൻ്റെയും ശേഷം. അപ്പം അത് മനസ്സിലാക്കി വെക്കുക. ഏഴ് തവണ ചൊല്ലേണ്ടത് അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ എന്നതാണ് ഏഴ് തവണ ചൊല്ലേണ്ടത്. അപ്പോൾ ഇവിടെ പത്ത് തവണ ചൊല്ലേണ്ടത് മാറിപ്പോരുത്. ഫസ്റ്റ് പറയുന്ന ഒന്നുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇത് എല്ലാ നിസ്കാര ശേഷവും ഒരു തവണ ചൊല്ലേണ്ടതാണ്. ഇവിടെ ചോദിച്ചത് സുബഹിക്കും മഗ്‌രിബിനും മാത്രം പത്ത് തവണ ചൊല്ലേണ്ടതാണ്. അപ്പം അത് മനസ്സിലാക്കണം കേട്ടോ. ഒരു തവണ പറയുന്നത്.
അപ്പോൾ ഇവിടെ പത്ത് തവണ മഗ്‌രിബിൻ്റെയും സുബ്ഹിൻ്റെയും ശേഷം പത്ത് തവണ പറയുന്നത് കുറഞ്ഞ വ്യത്യാസമുണ്ട് അവിടെ വരുന്നത്. യുഹീ വയുമീത്തു അത് വരുന്നുണ്ട് അവിടെ. അപ്പം അത് മാറിപ്പോവരുത്, എഴുതുമ്പോൾ ശ്രദ്ധിക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹീ വയുമീത്തു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അതാണ് പത്ത് തവണ ചൊല്ലേണ്ടത്, മനസ്സിലാക്കാം. അടുത്തത് വെള്ളിയാഴ്ച സുബ്ഹിക്ക് ശേഷം യാത്ര പോവൽ ഹറാമാണ്. ആർക്ക്? ആർക്കാണ്? ജുമാ നഷ്ടപ്പെടുമെന്ന് വന്നാൽ വെള്ളിയാഴ്ച സുബ്ഹിക്ക് ശേഷം യാത്ര പോവൽ ഹറാമാണ്. അപ്പോൾ ഇവിടെ യാത്ര ഹറാമാണ് ആർക്കെന്നാണ്? ആർക്കാണ്? ജുമാ നഷ്ടപ്പെടുമെന്ന് വരുന്നവർക്ക് യാത്ര പോവൽ ഹറാമാണ്. അപ്പം അത് മനസ്സിലാക്കിയിട്ട് എഴുതാ. ജുമാ നഷ്ടപ്പെടുമെന്ന് വന്നാൽ വെള്ളിയാഴ്ച സുബഹിക്ക് ശേഷം യാത്ര പോവൽ ഹറാമാണ്, മനസ്സിലാക്കുക. അടുത്ത നോമ്പിൻ്റെ ഫർളുകൾ ഏതെല്ലാം? നോമ്പിൻ്റെ ഫർളുകൾ ഏതൊക്കെയാണ്? നോമ്പിൻ്റെ ഫർളുകൾ രണ്ടാണ്. എല്ലാ ദിവസവും രാത്രി നിയ്യത്ത് ചെയ്യൽ, എല്ലാ ദിവസവും രാത്രി നിയ്യത്ത് ചെയ്യൽ, നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ഉപേക്ഷിക്കൽ. ഇവയാണ് നോമ്പിൻ്റെ ഫർളുകൾ. എല്ലാ ദിവസവും രാത്രി നിയ്യത്ത് ചെയ്യൽ, നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ഒഴിവാക്കൽ, ഉപേക്ഷിക്കൽ. അപ്പോൾ ഇവയാണ് നോമ്പിൻ്റെ ഫർളുകൾ, മനസ്സിലാക്കുക. അടുത്തത് ജമാഅത്ത് സുന്നത്തുള്ള നിസ്കാരങ്ങളിൽ നാലെണ്ണം എഴുതുക. ജമാഅത്ത് സുന്നത്തുള്ള നിസ്കാരങ്ങൾ ഏതൊക്കെയാണ്? അടുത്തത് ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരങ്ങളിൽ നാലെണ്ണം. ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ ഏതൊക്കെയാണ്? രണ്ട് പെരുന്നാൾ നിസ്കാരം, ഗ്രഹണ നിസ്കാരം, മഴയ്ക്ക് വേണ്ടിയുള്ള നിസ്കാരം, തറാവീഹ്, റമളാനിലെ വിത്തർ എന്നിവക്ക് ജമാഅത്ത് സുന്നത്തുള്ള നിസ്കാരങ്ങളാണ്. അപ്പോൾ അതിൽ നിന്ന് നാലെണ്ണം. ജമാഅത്ത് സുന്നത്തില്ലാത്ത നിസ്കാരങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? റവാത്തിബ് സുന്നത്തുകളെ ലുഹാ, തഹിയ്യത്ത്, തഹജ്ജുദ്, അവ്വാബീന്, തസ്ബീഹ്, ഇതൊക്കെ ജമാഅത്ത് സുന്നത്തില്ലാത്തതാണ്. അപ്പോൾ ഇവിടെ ചോദ്യം മനസ്സിലാക്കിയിട്ട് ജമാഅത്ത് സുന്നത്തുള്ളതും സുന്നത്തില്ലാത്തതും മാറി വരുമ്പം മാറിപ്പോവാതെ ആൻസർ എഴുതണം കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം. അടുത്തത് പെരുന്നാൾ നിസ്കാരത്തിൽ തക്ബീറുകൾക്കിടയിൽ ചൊല്ലേണ്ട ദിക്ർ ഏത്? ഏതായിരുന്നു? പെരുന്നാൾ നിസ്കാരത്തിൽ ആദ്യത്തെ റക്കായത്തിൽ ഏഴ് തക്ബീറും രണ്ടാം റക്കായത്തിൽ അഞ്ച് തക്ബീറും ഉണ്ട്. അപ്പോൾ ആ തക്ബീറുകൾക്കിടയിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ തക്ബീറുകൾക്കിടയിൽ ചൊല്ലണം. ആദ്യത്തെ റക്കായത്തിൽ ഏഴും രണ്ടാമത്തെ റക്കായത്തിൽ അഞ്ചും തക്ബീറുകളാണുള്ളത്, മനസ്സിലാക്കുക. അടുത്തത് എന്താണ്? അബ്ആൽ സുന്നത്തുകളും ഹൈആത്ത് സുന്നത്തുകളും തമ്മിലുള്ള വ്യത്യാസം എന്ത്? തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
അബാൽ സുന്നത്തുകളിൽ നിന്ന് ഒന്നൊഴിവായാൽ സഹവിൻ്റെ സുജൂദ് ചെയ്യാം. എന്നാൽ ഹൈആത്ത് സുന്നത്തുകൾക്ക് സഹവിൻ്റെ സുജൂദില്ല. അങ്ങനെ മനസ്സിലാക്കി എഴുതിയാൽ മതി. അബാൽ സുന്നത്തുകളിൽ ഒന്ന് നഷ്ടപ്പെട്ടാൽ സഹവിൻ്റെ സുജൂദ് ചെയ്യാം. ഹൈആത്ത് സുന്നത്തുകളിൽ ഒന്ന് നഷ്ടപ്പെട്ടാൽ സഹവിൻ്റെ സുജൂദില്ല. അതാണ് തമ്മിലുള്ള വ്യത്യാസം. അടുത്തത്, ഒരാൾ ഒരാളെ അഭിനന്ദിക്കാൻ അറബിയിൽ എന്താണ് പറയുക? അഭിനന്ദിക്കാൻ നമ്മൾ എന്താണ് ഒരാളെ അഭിനന്ദിക്കാൻ എന്താ പറയുക? അപ്പൊ നമുക്ക് എന്താ എഴുതാം? മാഷാ അല്ലാ, ജസാക്കല്ലാഹു ഹൈർ. അതൊക്കെയാണ് നമ്മൾ ഒരാളെ അഭിനന്ദിക്കാൻ പറയുന്നത്. അപ്പൊ അത് എഴുതാം. അടുത്തത് അഞ്ച് വരിയിൽ കുറയാതെ ഉപന്യസിക്കാനാണ്. അബാൽ സുന്നത്തുകൾ, അബാൽ സുന്നത്തുകളെ കുറിച്ചിട്ട് എഴുതണം. അബാൽ സുന്നത്തുകൾ ഏഴെണ്ണം എഴുതുക. അതാണ് ഇവിടെ വേണ്ടത്. മനസ്സിലാക്കിയിട്ട് പഠിക്കുക. അപ്പോൾ അബാൽ സുന്നത്തുകൾ ഏഴെണ്ണം നന്നായി മനസ്സിലാക്കി പഠിക്കണം. ഇതുപോലെ വന്നാൽ എഴുതാൻ കഴിയണം. ഒന്ന്, ഒന്നാമത്തെ അത്തഹിയാത്ത്. രണ്ട്, ഒന്നാമത്തെ അത്തഹിയാത്തിനു ശേഷമുള്ള സ്വലാത്ത്. ഒന്നാമത്തെ അത്തഹിയാത്തിനും സ്വലാത്തിനും ഇരിക്കൽ. സുബ്ഹിലും റമളാനിൽ അവസാനത്തെ പത്തിലെ വിത്തിറിലുമുള്ള കുനൂത്ത്. കുനൂത്തിന് ശേഷമുള്ള സ്വലാത്ത് ചൊല്ലല്. കുനൂത്തിനും സ്വലാത്തിനും നിൽക്കല്. അവസാനത്തെ അത്തഹിയാത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തിന് വേണ്ടിയുള്ള സ്വലാത്ത്. ഇതൊക്കെയാണ് അബാൽ സുന്നത്തുകൾ. അപ്പോൾ ഏഴെണ്ണം എഴുതുക. അടുത്തത് എന്താണ്? പെരുന്നാൾ നിസ്കാരം. പെരുന്നാൾ നിസ്കാരത്തെ കുറിച്ചിട്ട് ഇവിടെ എഴുതണം, അഞ്ച് വരി കുറയാതെ. അതുപോലെ ജുമുഅയെ കുറിച്ചിട്ട് വരും. ജുമുഅ ജുമുഅയെ കുറിച്ചിട്ട് എഴുതാൻ വരും. അപ്പം അത് ഇതുപോലെ മനസ്സിലാക്കി വെക്കണം. ജമാഅത്ത് ജമാഅത്ത് നിസ്കാരത്തെ കുറിച്ചിട്ടും പെരുന്നാൾ നിസ്കാരത്തെക്കുറിച്ച് നമുക്ക് എന്ത് എഴുതാം? നിയ്യത്ത്. നമ്മളിപ്പോൾ വലിയ പെരുന്നാളിനെ കുറിച്ചിട്ടാണ് പാഠത്തിൽ പഠിച്ചത്. അപ്പോൾ എഴുതാം വലിയ പെരുന്നാൾ നിസ്കാരം. സുൻ വലിയ പെരുന്നാൾ സുന്നത്ത് നിസ്കാരം ഇമാമോട് കൂടി അതായി കിബിലയിലേക്ക് തിരിഞ്ഞ് അള്ളാഹുവിന് ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്ത് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി കൈ കെട്ടുക. ദുആഉൽ ഇഫ്തിതാഹിന് ശേഷം ഏഴ് തവണ തക്ബീർ ചൊല്ലുക. തക്ബീറുകൾക്കിടയിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് ദിക്ർ ചൊല്ലുക. ശേഷം ഫാത്തിഹയും സൂറത്തും ഓതുക. രണ്ടാം റക്കായത്തിൽ ഫാത്തിഹക്കു മുമ്പ് അഞ്ച് തവണ തക്ബീർ ചൊല്ലുക. തക്ബീറുകൾക്കിടയിൽ ദിക്ർ ചൊല്ലുക. ശേഷം ഫാത്തിഹയും സൂറത്തും ഓതുക. അപ്പോൾ അത് പെരുന്നാൾ നിസ്കാരത്തിൻ്റെ രൂപം അങ്ങനെ മനസ്സിലാക്കിയിട്ട് എഴുതുക. അതുപോലെ തറാവീഹ് നിസ്കാരത്തെക്കുറിച്ചിട്ട് തറാവീഹ് നിസ്കാരത്തെക്കുറിച്ചിട്ട് ഒരു കുറിപ്പ് എഴുതാൻ വരും. അപ്പം എന്ത് എഴുതാ? തറാവീഹ് നിസ്കാരം ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്താണ് ഒരു ഇമാമിൻ്റെ കീഴിൽ ഇരുപത് റക്കായത്തായിട്ട് നിസ്കരിക്കാൻ തുടങ്ങിയത്. സഹാബികൾ നിസ്കരിച്ചത് ഇരുപത് റക്കായത്തായിരുന്നു. വളരെ പുണ്യമുള്ള നിസ്കാരമാണ് തറാവീഹ്.
വിശ്വാസത്തോടെയും പൊരുത്തം പ്രതീക്ഷിച്ചും റമളാൻ രാത്രിയിൽ ആരെങ്കിലും നിസ്കരിച്ചാൽ അവൻ്റെ മുൻകഴിഞ്ഞ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടും. തറാവീഹ് റമളാനിൽ മാത്രമുള്ള നിസ്കാരമാണ്. തറാവീഹ് റമളാനിൽ മാത്രമുള്ള നിസ്കാരമാണ്. തറാവീഹ് നിസ്കാരത്തിൽ പ്രത്യേക സൂറത്തുകൾ സുന്നത്തില്ല. എങ്കിലും തറാവീഹ് നിസ്കാരങ്ങളിൽ ഖുർആൻ പൂർണ്ണമായി ഓതി തീർക്കൽ സുന്നത്തുണ്ട്. മനസ്സിലാക്കുക, മനസ്സിലാക്കി പഠിക്കുക. അതുപോലെ വിത്റിനെ കുറിച്ചിട്ട് വന്നാലോ എന്താ എഴുതാം? റമളാനിൽ വിത്ർ നിസ്കാരം എല്ലാ ദിവസവും സുന്നത്താണ്. വിത്ർ എല്ലാ ദിവസവും സുന്നത്താണ്. എന്നാൽ റമളാനിൽ മാത്രമേ വിത്റിൽ ജമാഅത്ത് സുന്നത്തുള്ളൂ. അത് ചുരുങ്ങിയത് ഒരു റക്കായത്തും കൂടിയത് പതിനൊന്ന് റക്കായത്തുമാണ്. പൂർണ്ണതയിൽ കുറഞ്ഞ രൂപം മൂന്ന് റക്കായത്തുമാണ്. അതൊക്കെ മനസ്സിലാക്കിയിട്ട് പഠിക്കുക. അതേപോലെ ജമാഅത്തിൻ്റെ പാഠം നന്നായിട്ട് പഠിക്കുക. ജമാഅത്തിനെ കുറിച്ചിട്ട് കുറിപ്പ് എഴുതാൻ വന്നാൽ എഴുതാൻ കഴിയണം. ജമാഅത്തിൻ്റെ അദബുകളും ഷർത്തുകളൊക്കെ ചേർത്തിട്ട് അഞ്ച് വരിയിൽ കുറയാതെ എഴുതാൻ കഴിയണം. അതുപോലെ വെള്ളിയാഴ്ച ജുമയെ കുറിച്ചിട്ട് ജുമയെ കുറിച്ചിട്ട് വന്നാലും എഴുതാൻ കഴിയുന്ന രീതിയിൽ പഠിക്കുക. ഇതൊക്കെ ഞാൻ മുമ്പ് കഴി ഇട്ട ചോദ്യപേപ്പറിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, മനസ്സിലാക്കി പഠിക്കുക. പിന്നെ ദിവസങ്ങളുടെ പേരുകൾ അറബിയിൽ യൗമുൽ ഹമീസ് എന്ന് പറഞ്ഞാൽ ഏതാ ദിവസം? യൗമുൽ ഹമീസ് ഏതാണ്? വ്യാഴാഴ്ചയാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി പഠിക്കുക. യൗമുസ്സബത്ത്, യൗമുസ്സബത്ത് എന്ന് പറഞ്ഞാൽ ശനിയാഴ്ച. അതൊക്കെ മനസ്സിലാക്കി പഠിക്കുക. അതുപോലെ നോമ്പിനെ കുറിച്ചിട്ട് നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ, നോമ്പിൻ്റെ ഫർളുകൾ, നോമ്പിൻ്റെ നിയ്യത്ത്, നോമ്പിൻ്റെ സുന്നത്തുകൾ, അതൊക്കെ നന്നായി മനസ്സിലാക്കുക. നോമ്പിനെ കുറിച്ചിട്ട് എഴുതാൻ വന്നാൽ അതൊക്കെ നമുക്ക് എഴുതി അഞ്ച് വരിയിൽ കുറയാതെ എഴുതാൻ കഴിയണം. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി പഠിക്കുക. അപ്പോൾ ഇത്രയാണ് ഫിഖുൽ ഇസ്ലാമിലെ ചോദ്യപേപ്പർ. എല്ലാവരും മനസ്സിലാക്കി പഠിക്കുക. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.